അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തെക്കൻ കേരളത്തിൽ ഇന്നും വടക്കൻ കേരളത്തിൽ ഡിസംബർ പതിനൊന്നിനും നടക്കുകയാണല്ലോ. നാം ഓരോരുത്തരും ജീവിക്കുന്ന പ്രദേശം അഥവാ വാർഡ് മുതൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വരെ ആരാണ് അതിന് നേതൃത്വം കൊടുക്കേണ്ടത്, ഏത് നയപ്രകാരമാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന സുപ്രധാനമായ കാര്യമാണ് മാറ്റുരക്കപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ ഓരോ പൗരനും അവൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധമായ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം. തെക്കൻ കേരളത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, അല്പം യാത്ര ചെയ്തിട്ടാണെങ്കിലും ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും പോളിംഗ് അവസാനിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്വന്തം പോളിംഗ് സ്റ്റേഷനിലെത്തി നമ്മുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം. ഡിസംബർ പതിനൊന്നിന് വടക്കൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിലും ദൂര പ്രദേശങ്ങളിൽ പഠിക്കുന്നവരുമായ കുട്ടികൾ പോലും അവർ യാത്ര ചെയ്തു വന്ന് അവരുടെ അവകാശം വിനിയോഗിക്കേണ്ടതുണ്ട്. നാം മനസ്സിലാക്കുന്ന നന്മ, ആ നന്മക്കാണല്ലോ നാം വോട്ട് ചെയ്യുന്നത്. ആ നന്മക്ക് വേണ്ടിയുള്ള വോട്ടിംഗ് നമ്മൾ ഉപേക്ഷിച്ചാൽ മറുഭാഗത്ത് നാം മനസ്സിലാക്കുന്ന തിന്മയാണ് ശക്തിപ്പെടുക, ഒരുപക്ഷെ വിജയിക്കുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എസ് ഐ ആർ പോലെയുള്ള സംവിധാനങ്ങൾ നടപ്പാക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നാം പങ്കെടുത്തു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളപ്പെടുത്തലാകും. ഹൈന്ദവ സമൂഹത്തോടൊപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മുസ്ലിം നേതാക്കന്മാരും മുസ്ലിം സമൂഹവും. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത, രാജ്യത്തിന് ഒരു മതമില്ല, എന്നാൽ രാജ്യക്കാർക്ക് മതമാകാം, മതം വേണ്ട എന്നും വെക്കാം. അതാണ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് എല്ലാവർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനും അത് അനുഷ്ഠിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടനാപരമായി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് വളരെ പ്രധാനമാണ് മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി വോട്ടിംഗ് ഉപയോഗിക്കുക എന്നത്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന വോട്ടിങ്ങിലും ജനാധിപത്യ പ്രക്രിയയിലും പങ്കെടുക്കൽ തന്നെ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ഒറ്റപ്പെട്ടവർ പോലും പ്രായോഗികമായി അത് തിരുത്തി എന്നത് നാം ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയെ അരാഷ്ട്രീയവാദത്തിൽ നിന്നും നാം മാറ്റിയെടുത്ത് രാജ്യ നിർമ്മാണ പ്രക്രിയയിൽ അവരെ പങ്കെടുപ്പിക്കേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാകട്ടെ നാടുമായും നമ്മുടെ വീടുമായും ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന സുപ്രധാനമായ ഒരു മാറ്റുരക്കലാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഈ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.